1967-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കേവലം 9 സീറ്റുകൾ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി നേതാവായും പ്രതിപക്ഷ നേതാവായും തൃശൂരിൽ നിന്ന് ജയിച്ച തൃശൂരിലെ കോൺഗ്രസിന്റെ ജില്ലാ നേതാവ് മാത്രമായിരുന്ന കെ കരുണാകരൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അംഗസംഖ്യ കുറവായിരുന്നെങ്കിലും നിയമസഭയിൽ ശക്തമായ പ്രതിപക്ഷമാവാൻ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന് സാധിച്ചു. ഇതേ കാലയളവിലാണ് Vayalar Ravi, M A. John, AK Antony, Oommen Chandy എന്നിവരുടെ നേതൃത്വത്തിൽ KSUവും യൂത്ത് കോൺഗ്രസും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിലും യുവാക്കൾക്കിടയിലും വലിയ സ്വാധീന ശക്തിയായിട്ട് മാറുന്നത്. 2 വർഷം കഴിഞ്ഞ് 1969-ൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ പിളരുന്നുണ്ട്. ദേശീയ തലത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസും അതുപോലെ സിൻഡിക്കേറ്റ് കോൺഗ്രസും ഇങ്ങനെ രണ്ട് തരത്തിലായിട്ട് പിളരുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് കേരളത്തിൽ നിന്ന് ഇന്ദിരാഗാന്ധിക്ക് വലിയ രീതിയിലുള്ള പിന്തുണ നൽകുന്നത് KSUവും യൂത്ത് കോൺഗ്രസുമാണ്. അതേസമയത്ത് തന്നെ കരുണാകരനും ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ നൽകുന്നുണ്ട്. കേരളം ഭരിച്ചിരുന്ന EMSന്റെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മന്ത്രിസഭ 1969 നവംബർ 1-ന് തകരുന്നുണ്ട്. EMSന്റെ മന്ത്രിസഭ തകർന്നപ്പോൾ CPI നേതാവായിരുന്ന അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ രൂപീകരിക്കുന്നുണ്ട്. ആ മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് നിർണായകമായ സ്വാധീനം ചെലുത്തുന്നത്, നിർണായകമായ ആസൂത്രണം ചെയ്യുന്നത് കെ കരുണാകരനായിരുന്നു. ഇതോടെ കരുണാകരൻ തന്റെ തന്ത്രങ്ങളുടെ കഴിവ് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ വർഷം 1970-ൽ തന്നെ അച്യുതമേനോൻ സർക്കാർ തകരുകയും 1970-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ 1967-ലെ തെരഞ്ഞെടുപ്പിൽ വെറും 9 സീറ്റ് മാത്രം കിട്ടിയിരുന്ന കോൺഗ്രസ് അതേസമയത്ത് 1970-ലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയെങ്കിലും മന്ത്രിസഭയിൽ ചേരേണ്ടതില്ല എന്ന KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നിലപാട് മൂലം CPIയുടെ അച്യുതമേനോൻ മന്ത്രിസഭയ്ക്ക് പുറത്തുനിന്ന് പിന്തുണ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണക്കാതെ മന്ത്രിസഭയിൽ ചേരണമെന്ന് മുഖ്യമന്ത്രി അച്യുതമേനോൻ നിർദ്ദേശിക്കുകയും അതിന്റെ ഭാഗമായി കരുണാകരനടക്കം 5 പേർ അച്യുതമേനോൻ മന്ത്രിസഭയിൽ മന്ത്രിമാരായി മാറി. കരുണാകരൻ അച്യുതമേനോൻ മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ ആഭ്യന്തരമന്ത്രിയായി. ഇതേ സമയത്ത് KPCCയുടെ പ്രസിഡന്റായി AK Antony നിയമിക്കപ്പെട്ടു. ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരൻ പാർട്ടിയിലും മന്ത്രിസഭയിലും വലിയ ശക്തനായി മാറി. മന്ത്രിമാരെ കോൺഗ്രസിന്റെ പരിപാടികൾക്കും പോഷക സംഘടനകളുടെ പരിപാടികൾക്കും പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന് കരുണാകരൻ തീരുമാനിച്ചു. ഇതോടെ കോൺഗ്രസ് പാർട്ടിയും മന്ത്രിസഭയും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ ആരംഭിച്ചു. കാര്യങ്ങൾ നേരിട്ടുള്ള തർക്കത്തിലേക്ക് പോകുന്നത് വനം വകുപ്പ് മന്ത്രിയായിരുന്ന KG അടിയോടിക്കെതിരെ കേരള കൗമുദി പ്രസിദ്ധീകരിച്ച വനം കൊള്ളയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ്. കേരളത്തിൽ അക്കാലത്ത് നടന്ന വ്യാപകമായ മരം കൊള്ളയിൽ മന്ത്രിക്ക് പങ്കുണ്ട് എന്നായിരുന്നു കേരള കൗമുദിയുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. മന്ത്രിസഭ കേരള കൗമുദിക്കെതിരെ അപകീർത്തി കേസ് കൊടുത്തു. മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുക്കുന്നത് നല്ല കീഴ്വഴക്കമല്ല എന്ന് KPCC നിർവാഹക സമിതി തീരുമാനിച്ചു. ഇതോടെ കേസ് പിൻവലിക്കാൻ സർക്കാരിന് സമ്മർദ്ദമേറി. സർക്കാർ കേസ് പിൻവലിച്ചെങ്കിലും പാർട്ടിയും ഗവൺമെന്റും തമ്മിലുള്ള കനത്ത ഭിന്നതയിലേക്കാണ് ഈ സംഭവം ഉണ്ടാക്കിയത്. ഇതോടുകൂടി കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് മന്ത്രിമാരുടെ വിഭാഗവും KPCC പ്രസിഡന്റായ AK ആന്റണിയും തമ്മിൽ വിരുദ്ധ ഗ്രൂപ്പുകളായി മാറി. പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കെ 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടുകൂടി കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരൻ സർവപ്രതാപിയായി മാറി. ഇതോടെ ഗവൺമെന്റിലും പാർട്ടിയിലും കരുണാകരൻ തന്റെ സ്വാധീനം ശക്തിപ്പെടുത്തി. പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങളെല്ലാം കെ കരുണാകരനൊപ്പം നിന്നപ്പോൾ പാർട്ടിയുടെ പോഷക സംഘടനകളായ KSUവും യൂത്ത് കോൺഗ്രസും ആന്റണിക്കൊപ്പം ചേർന്നു. ആന്റണി ഗ്രൂപ്പിൽ അക്കാലത്ത് ഏറ്റവും ശക്തനായിരുന്നത് കോൺഗ്രസിന്റെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്ന വയലാർ രവിയായിരുന്നു. Oommen Chandy, Kadannappally Ramachandran, PC Chacko, VM Sudheeran, MM Hassan, Thiruvanchoor Radhakrishnan എന്നിവരായിരുന്നു ആന്റണി ഗ്രൂപ്പിലെ പ്രമുഖരായിരുന്നത്. മന്ത്രിസഭയിൽ KG അടിയോടിയും വള്ള ഈശ്വരനും കരുണാകരനെ പിന്തുണച്ചപ്പോൾ മന്ത്രിസഭയിലെ വക്കം പുരുഷോത്തമനും പോൾപെ മാണിയും AK ആന്റണിയെയാണ് പിന്തുണച്ചത്. യുവജന നേതാക്കളിൽ K Muhammad Ali, Mullappally Ramachandran, G Karthikeyan തുടങ്ങിയ ചുരുക്കം ചില നേതാക്കളാണ് കരുണാകരനെ പിന്തുണക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയും കരുണാകരനും തമ്മിലുള്ള ബന്ധം അതിശക്തമായി. അതിനിടക്ക് ഗോഹട്ടി AICC സമ്മേളനം നടന്നു. സമ്മേളനത്തിൽ AK Antony ഇന്ദിരാഗാന്ധിയെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയുണ്ടായി. ഇതോടെ ആന്റണിയും ഇന്ദിരാഗാന്ധിയും തമ്മിലുള്ള അകൽച്ച പൂർണ്ണമായി. 1977-ൽ അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു. അതേസമയം കേരള നിയമസഭയിൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷമുണ്ടായി. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായി. കരുണാകരൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി രാജന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് രാജന്റെ പിതാവ് നൽകിയ കേസിൽ വിധി വന്നു. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് അതിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് രാജന്റെ തിരോധാനം ഉണ്ടായതെന്നും അതുകൊണ്ട് കരുണാകരൻ വിചാരണ നേരിടണമെന്നും ഹൈക്കോടതി വിധിച്ചു. ഇതോടെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ആദ്യം ആവശ്യപ്പെടുന്നത് KSU ആണ്. ഇതോടെ കരുണാകരൻ 1977 ഏപ്രിൽ 27-ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ഇതോടെ ഒഴിവ് വന്ന മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് AK Antony പരിഗണിക്കപ്പെട്ടു. ആന്റണി മുഖ്യമന്ത്രിയായി. അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിൽ നടന്ന പോലീസ് അതിക്രമങ്ങളുടെ കഥകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നതോടുകൂടി അതിൻ്റെ എല്ലാം കാരണം അടിയന്തരാവസ്ഥ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരനാണ് എന്ന് വിലയിരുത്തപ്പെട്ടു. ഇത് കെ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമായി. തൊട്ടടുത്ത് KPCC president സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആന്റണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായ വരദരാജൻ നായർ കരുണാകരൻ വിഭാഗത്തിന്റെ CM സ്റ്റീഫനെ പരാജയപ്പെടുത്തി KPCC പ്രസിഡന്റായി. ഈ ഘട്ടത്തിലാണ് 1978 ജനുവരി 1-നാണ് കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ വീണ്ടും പിളരുന്നത്. ബ്രഹ്മാനന്ദ റെഡ്ഡി, YV Chavan എന്നിവരുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിന്റെ ഔദ്യോഗിക ഗ്രൂപ്പും ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ഗ്രൂപ്പുമാണ് അന്ന് കേന്ദ്രത്തിലുണ്ടായത്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിലെ പിളർപ്പ് കേരളത്തിലും പ്രതിഫലിച്ചു. കേരളത്തിൽ മുഖ്യമന്ത്രിയായ AK ആന്റണിയുടെയും വരദരാജൻ നായരുടെ നേതൃത്വത്തിലുള്ള KPCCയും അന്നത്തെ ഔദ്യോഗിക വിഭാഗമായ ബ്രഹ്മാനന്ദ റെഡ്ഡി, YV Chavan ഗ്രൂപ്പിനൊപ്പം നിന്നു. അടിയന്തരാവസ്ഥയുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ മേൽ കെട്ടിവെക്കുക എന്നതായിരുന്നു ഔദ്യോഗിക പക്ഷത്തിന്റെ നിലപാട്. K Karunakaran, KG Adiyodi, TH Mustafa, MP Gangadharan, Vella Eacharan, AA Rahim, MM Jacob, Mullappally Ramachandran, G Karthikeyan എന്നിവരായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ച പ്രമുഖർ. ആദ്യം ഔദ്യോഗിക പക്ഷത്ത് നിലയുറപ്പിച്ച CM Stephen വൈകാതെ ഇന്ദിരാപക്ഷത്തേക്ക് മാറി. അക്കാലത്ത് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്ന പ്രൊഫസർ KM Chandy അധ്യക്ഷനാക്കി ഇന്ദിരാ വിഭാഗം പുതിയ KPCC രൂപീകരിച്ചു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്ദിരാ വിഭാഗത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായും നിയമിക്കപ്പെട്ടു. ഇതോടെ ഇന്ദിരാ കോൺഗ്രസിനെ ഭരണമുന്നണിയിൽ നിന്ന് പുറത്താക്കി. കരുണാകരനും 18 MLA-മാരും പ്രതിപക്ഷത്തായി. അടുത്ത 4 വർഷവും ഇരുവിഭാഗവും രണ്ട് പാർട്ടികളായി പ്രവർത്തിച്ചു. അങ്ങനെയിരിക്കെയാണ് 1980-ലെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. 1980-ലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് കാണുന്ന LDF, UDF എന്നീ മുന്നണികൾ തുടങ്ങുന്നത് 1980-ലെ തെരഞ്ഞെടുപ്പോടുകൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആന്റണി കോൺഗ്രസ് LDF മുന്നണിയുടെ ഭാഗമായി. കോൺഗ്രസ് ഐയുടെ നേതൃത്വത്തിൽ മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും ഉൾപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയും നിലവിൽ വന്നു. LDF നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ ആന്റണി വിഭാഗം EK നായനാരുടെ മന്ത്രിസഭയുടെ ഭാഗമായി. അതേസമയം ലോക്സഭയിൽ ഇന്ദിരാഗാന്ധി തിരിച്ചുവന്നു. മാർക്സിസ്റ്റ് സഹവാസത്തിൽ അസ്വസ്ഥരായ ഒട്ടേറെ നേതാക്കൾ ആന്റണി വിഭാഗത്തിലുണ്ടായിരുന്നു. വയലാർ രവിയായിരുന്നു അതിലെ പ്രമുഖൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ ചിറയിൻകീഴിൽ പരാജയപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കാല് വാരിയതുകൊണ്ടാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ മാർക്സിസ്റ്റ് വിരോധത്തിന്റെ പ്രധാന കാരണം. ഏതായാലും ഈ വിഭാഗത്തിന്റെ ശ്രമഫലമായി 1951 ഒക്ടോബർ മാസത്തിൽ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഇടതുപാളയം വിട്ടിറങ്ങി. പക്ഷേ PC ചാക്കോയുടെ നേതൃത്വത്തിൽ 6 MLA-മാർ കോൺഗ്രസ് എസ് എന്ന പേരിൽ ഇടതുപക്ഷത്ത് തന്നെ തുടർന്നു. 1982 തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ചേർന്ന് UDF ആയി മത്സരിച്ചു. UDF വൻ വിജയം നേടി. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായി. എ വിഭാഗത്തിൽ നിന്ന് വയലാർ രവി ആഭ്യന്തരമന്ത്രിയായി. ഒരേ മുന്നണിയുടെയും സർക്കാരിന്റെയും ഭാഗമായതോടെ എ വിഭാഗത്തിൽ ലയനദാഹം ശക്തമായി. കെ കരുണാകരൻ എതിർപ്പ് പരസ്യമാക്കിയില്ല. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന PC Alexander മുഖാന്തരമാണ് എ വിഭാഗം കരുക്കൾ നീക്കിയത്. കൊച്ചിയിൽ നടന്ന ലയന സമ്മേളനത്തിൽ ഇന്ദിരാഗാന്ധി പങ്കെടുത്തെങ്കിലും AK ആന്റണിയുടെ പേര് പരാമർശിക്കാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. ലയനത്തിന് ശേഷം എ വിഭാഗത്തിൽ നിന്നുള്ള CV Padmarajan KPCC പ്രസിഡന്റായി. താമസിയാതെ AK Antony AICC general സെക്രട്ടറിയുമായി. ഒരു പാർട്ടിയായതോടെ ഗ്രൂപ്പ് പോര് വീണ്ടും ആരംഭിച്ചു. ഇത്തവണ KSUവിലാണ് തുടക്കം. PT Thomas ആയിരുന്നു അന്നത്തെ KSU president. ലയനത്തിന് ശേഷം കോൺഗ്രസ് പാർട്ടിയിൽ എ വിഭാഗത്തിന് ലഭിച്ച പോഷക സംഘടനകളുടെ ഏക അധ്യക്ഷ സ്ഥാനം KSUവിലായിരുന്നു. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ ബിരുദാനന്തര കോഴ്സ് അനുവദിക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ KSU സമരം പ്രഖ്യാപിച്ചു. തന്റെ ഗവൺമെന്റിനെതിരെയുള്ള സമരം പിൻവലിക്കണമെന്ന് മുഖ്യമന്ത്രി കരുണാകരൻ PT തോമസിനോട് ആവശ്യപ്പെട്ടു. PT Thomas വിസമ്മതിച്ചു. ഡൽഹിയിലുള്ള തന്റെ സ്വാധീനം ഉപയോഗിച്ച് കരുണാകരൻ PT തോമസിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി ശരത് ചന്ദ്ര പ്രസാദിനെ പ്രസിഡന്റാക്കി. ഇതോടെ എ ഗ്രൂപ്പുകാർ അപകടം മണത്തു. തങ്ങളുടെ വിഭാഗത്തെ എല്ലാ അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു എന്നും കരുണാകരൻ പാർട്ടിയിൽ തന്റെ സമ്പൂർണ്ണ ആധിപത്യം ഉറപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നു എന്നും എ ഗ്രൂപ്പ് മനസ്സിലാക്കി. നിയമസഭാ സ്പീക്കറായിരുന്ന VM സുധീരനും ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി. കാലാകാലങ്ങളായി മുഖ്യമന്ത്രി വഹിക്കുന്ന നിയമസഭയുടെ പ്രിവിലേജസ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി കരുണാകരനെ സ്പീക്കർ VM Sudheeran മാറ്റി ഡെപ്യൂട്ടി സ്പീക്കറെ ആ സ്ഥാനത്ത് നിയമിച്ചു. ഇത് വലിയ വിവാദമായി. അതോടൊപ്പം പോലീസിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലൊന്നും നടക്കാത്തത് കരുണാകരനെ ചൊടിപ്പിച്ചു.
അടിയന്തരാവസ്ഥക്കാലത്തെ പ്രതാപിയായിരുന്ന ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരന് പോലീസിന്റെ നിയന്ത്രണമില്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നതിലെ പോരായ്മയും മനസ്സിലായി. പോലീസിൽ നേരിട്ടിടപെടാൻ മുഖ്യമന്ത്രി കരുണാകരൻ നടത്തിയ ശ്രമങ്ങളെ ആഭ്യന്തരമന്ത്രി വയലാർ രവി എതിർക്കുക കൂടി ചെയ്തതോടെ എങ്ങനെയും ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കാൻ കരുണാകരൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അദ്ദേഹം പ്രതിച്ഛായ വിവാദം ഉയർത്തിവിട്ടു. മന്ത്രിസഭയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ചില അഴിച്ചുപണികൾ ആവശ്യമാണെന്ന വാദമായിരുന്നു അദ്ദേഹത്തിന്. ആഭ്യന്തരമന്ത്രി വയലാർ രവിക്കെതിരെയും ധനകാര്യമന്ത്രി കെ എം മാണിക്കെതിരെയുമായിരുന്നു അദ്ദേഹം ഉന്നം വെച്ചത്. നീണ്ടുനിന്ന വിവാദങ്ങൾക്കൊടുവിൽ വയലാർ രവിയിൽ നിന്ന് ആഭ്യന്തരവും മാണിയിൽ നിന്ന് ധനകാര്യവും കരുണാകരൻ ഏറ്റെടുത്തു. പകരം അപ്രധാനമായ കൃഷിയും ജലസേചനവും ഈ മന്ത്രിമാർക്ക് നൽകി. ഇതിന് പ്രതിഷേധിച്ച് വയലാർ രവി മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. മാണി അപമാനം സഹിച്ചും മന്ത്രിസഭയിൽ തുടർന്നു. വയലാർ രവിയോടൊപ്പം UDFന്റെ കൺവീനറായിരുന്ന ഉമ്മൻചാണ്ടിയും കൺവീനർ സ്ഥാനവും രാജിവെച്ചു. ഗ്രൂപ്പ് യുദ്ധം മൂർധന്യതയിലെത്തി. പരസ്പരം പോരടിച്ച് ഇരു ഗ്രൂപ്പുകളും രണ്ട് പാർട്ടികളെപ്പോലെ പ്രവർത്തിച്ചിരുന്ന ഈ കാലത്താണ് 1987-ലെ തെരഞ്ഞെടുപ്പ് വരുന്നത്. തോൽവി ഇരന്നു വാങ്ങുകയായിരുന്നു. റിബലുകളും പാരവെപ്പുകളും പാലം വലികളുമായി UDF മുന്നണി ശൈഥില്യങ്ങളുടെ ആഴത്തിലേക്ക് പോയി. തെരഞ്ഞെടുപ്പിന് ശേഷം കരുണാകരൻ പ്രതിപക്ഷ നേതാവുകയും AK Antony KPCC പ്രസിഡന്റായും തിരിച്ചെത്തി. ഈ സമയത്ത് കെ കരുണാകരൻ മകനായ കെ മുരളീധരനെ രാഷ്ട്രീയത്തിൽ സജീവമാക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. മുരളി സേവാദളിന്റെ സംസ്ഥാന ചെയർമാനായി. കെ മുരളീധരന് കോഴിക്കോട് പാർലമെന്റ് സീറ്റ് നൽകി. മുരളിക്ക് സീറ്റ് നൽകിയത് താനല്ലെന്നും ആന്റണിയാണെന്നും യോഗത്തിനിടയിൽ താൻ മൂത്രമൊഴിക്കാൻ പോയയിടക്ക് ആന്റണിയാണ് കെ മുരളീധരന്റെ പേര് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് എന്നും കരുണാകരൻ പറഞ്ഞു. അതേസമയം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എ ഗ്രൂപ്പിനുള്ളിൽ പൊട്ടിത്തെറിയുണ്ടാക്കി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ച എ ഗ്രൂപ്പിന്റെ പ്രമുഖനായ വയലാർ രവിക്കും കോൺഗ്രസ് എസിൽ നിന്ന് വീണ്ടും തിരിച്ച് കോൺഗ്രസിലേക്ക് വന്ന PC ചാക്കോക്കും സീറ്റ് നിഷേധിച്ചു എന്നും സീറ്റ് നേടിയെടുക്കുന്നതിൽ AK Antony ഉത്സാഹം കാട്ടിയില്ല എന്നും ഇരുവരും ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് വയലാർ രവി ആന്റണി ഗ്രൂപ്പ് വിട്ട് കരുണാകരൻ ഗ്രൂപ്പിലേക്ക് ചേക്കേറി. ആന്റണി ഗ്രൂപ്പിന്റെ സ്ഥാപക നേതാവായ വയലാർ രവിയുടെ ഗ്രൂപ്പ് മാറ്റം ആന്റണി ഗ്രൂപ്പിലുള്ള സാധാരണ പ്രവർത്തകർക്ക് വലിയ ആഘാതം. 1991-ലെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലും കോൺഗ്രസിന് ഭൂരിപക്ഷം, നിയമസഭയിലും UDFന് ഭൂരിപക്ഷം. നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയാക്കാൻ കരുണാകരൻ കോൺഗ്രസ് പാർട്ടിയിൽ നിർണായക നീക്കം നടത്തി. രാജ്യമാകെ കരുണാകരനെ കിങ് മേക്കർ എന്ന് വിശേഷിപ്പിച്ചു.
അതുകൊണ്ട് തന്നെ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് യാതൊരു വെല്ലുവിളികളും ഉണ്ടായില്ല. അതേസമയം മന്ത്രിസഭാ രൂപീകരണം വീണ്ടും തർക്കങ്ങളിലെത്തിച്ചു. മന്ത്രിയാക്കാൻ വേണ്ടി ആന്റണി ഗ്രൂപ്പ് നിർദ്ദേശിച്ച വി എം സുധീരന്റെ പേര് കരുണാകരൻ വെട്ടി. മാളയിൽ തന്നെ തോൽപ്പിക്കാനുള്ള എല്ലാ അടവും സുധീരൻ പയറ്റിയിരുന്നു എന്ന് കരുണാകരൻ ഉറച്ചു വിശ്വസിച്ചു. തന്നെ തോൽപ്പിക്കാൻ സാധിച്ചില്ലെങ്കിലും തന്റെ ഗ്രൂപ്പിലേക്ക് വന്ന വയലാർ രവിയെ ചേർത്തലയിൽ തോൽപ്പിച്ചതും എ ഗ്രൂപ്പിന്റെ കാലുവാരൽ പ്രകാരമാണ് എന്ന് കരുണാകരൻ പറഞ്ഞു. വി എം സുധീരന്റെ പേര് വെട്ടിയെങ്കിലും എ ഗ്രൂപ്പിൽ നിന്ന് ഉമ്മൻചാണ്ടിയും കെ പി വിശ്വനാഥനും മന്ത്രിമാരായി. വി എം സുധീരനെ മന്ത്രിയാക്കാഞ്ഞിട്ടും ഉമ്മൻചാണ്ടിയും കെ പി വിശ്വനാഥനും മന്ത്രിസഭയിൽ ചേർന്നത് എ ഗ്രൂപ്പിൽ തന്നെ ഭിന്നതയായി. ഇവർ മന്ത്രിസഭയിൽ ചേർന്നതിൽ പ്രതിഷേധിച്ച് വി എം സുധീരൻ എ ഗ്രൂപ്പ് വിട്ടു. ശേഷം KPCC അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടന്നു. KPCC അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് പരസ്യമായ ഗ്രൂപ്പ് ഭിന്നതയിലേക്ക് കൊണ്ടെത്തിച്ചു. KPCC president സ്ഥാനത്തേക്ക് കരുണാകരൻ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ചത് ഒരു കാലത്ത് തന്റെ ഏറ്റവും ശത്രുവായിരുന്ന എ ഗ്രൂപ്പിൽ നിന്ന് നിലവിൽ തന്റെ പക്ഷത്തേക്ക് വന്ന ആന്റണിയുടെ ഉറ്റ ചങ്ങാതിയുമായിരുന്ന വയലാർ രവിയെയാണ് കരുണാകരൻ തന്റെ ഗ്രൂപ്പിന്റെ KPCC president സ്ഥാനാർത്ഥിയായി നിയമിച്ചത്. തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായ വയലാർ രവി വിജയിച്ചു. ഇതോടെ എ ഗ്രൂപ്പ് KPCCയുമായി പൂർണ്ണ നിസ്സഹകരണം പ്രഖ്യാപിച്ചു. അതേസമയത്ത് അക്കാലത്ത് തിരുപ്പതി AICC working committee സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടുന്ന രണ്ടാമത്തെയാളായി എ കെ ആന്റണി മാറി. താമസിയാതെ അദ്ദേഹം കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിയുമായി. ഇതേ സമയം ഐ ഗ്രൂപ്പിലും കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയായിരുന്നു. കെ മുരളീധരന് പാർട്ടിയിലും ഭരണത്തിലും വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിൽ ഗ്രൂപ്പിലെ ഒരു വിഭാഗം അസ്വസ്ഥരായിരുന്നു. ഗ്രൂപ്പിലെ പ്രമുഖരായിരുന്ന G Karthikeyan, Ramesh Chennithala, MI Shanavas എന്നിവർ ഗ്രൂപ്പിനെതിരെ പടയൊരുക്കം ആരംഭിച്ചു. തിരുത്തൽവാദികൾ എന്നാണ് അവർ അറിയപ്പെട്ടിരുന്നത്. ഇതിൽ കാർത്തികേയനും രമേശ് ചെന്നിത്തലയും കരുണാകരൻ ക്യാമ്പിലേക്ക് തന്നെ മടങ്ങിയെങ്കിലും ബന്ധങ്ങൾ പിന്നീടൊരിക്കലും പഴയ പോലെ ആയില്ല. 1994 രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ടാണ് അടുത്ത പൊട്ടിത്തെറിയുണ്ടാവുന്നത്. UDF ജയിക്കുന്ന 2 സീറ്റിലും കോൺഗ്രസ് മത്സരിക്കുമെന്നായിരുന്നു പൊതുധാരണ. ആദ്യത്തെ സീറ്റിലേക്ക് കരുണാകരൻ വയലാർ രവിയെ നിർദ്ദേശിച്ചു. രണ്ടാമത്തെ സീറ്റിലേക്ക് ആന്റണി വിഭാഗം ഡോക്ടർ MA കുട്ടപ്പന്റെ പേര് നിർദ്ദേശിച്ചു. എ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ തയ്യാറാവാതിരുന്ന കരുണാകരൻ മുന്നണിയിലെ മുസ്ലിം ലീഗിനെ കൊണ്ട് ആ സീറ്റിന് അവകാശവാദം ഉന്നയിപ്പിച്ചു. അതോടെ മുസ്ലിം ലീഗിന് സീറ്റ് നൽകേണ്ടി വന്നു. വയലാർ രവിയും സമദാനിയും സ്ഥാനാർത്ഥികളായി. ഇതോടെ മന്ത്രിസഭയിൽ നിന്ന് ഉമ്മൻചാണ്ടി രാജിവെച്ച് കരുണാകരനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചു. എ കെ ആന്റണിയുടെ പ്രവർത്തന മണ്ഡലം ഡൽഹിയിലായതോടെ എ ഗ്രൂപ്പിന്റെ പൂർണ്ണ നിയന്ത്രണം ഉമ്മൻചാണ്ടിയുടെ കയ്യിലായിരുന്നു. കരുണാകരനെ മുന്നിൽ നിർത്തി ഇനിയൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയില്ലെന്ന് ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്തി അവരുടെ കൂടെ സഹായത്തോടെ കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നതാണ് എ ഗ്രൂപ്പിന്റെ തന്ത്രം. ഇതിന്റെ ഭാഗമായി കരുണാകരന്റെ എതിരാളികളെയെല്ലാം ഒരുമിപ്പിച്ച് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ കരുണാകര വിഭാഗവും കരുണാകര വിരുദ്ധരും എന്ന നിലയിലേക്ക് എത്തിക്കാനും ഉമ്മൻചാണ്ടിക്ക് സാധിച്ചു. ഈ ഘട്ടത്തിലാണ് ISRO ചാരക്കേസ് വരുന്നത്. കരുണാകരനുമായി അടുപ്പമുണ്ടായിരുന്ന IPS ഉദ്യോഗസ്ഥനായ രമൺ ശ്രീവാസ്തവക്ക് കേസുമായി ബന്ധമുണ്ടെന്ന ആരോപണമുയർന്നു. ശ്രീവാസ്തവക്കെതിരെ നടപടിയെടുക്കാൻ കരുണാകരൻ വിസമ്മതിച്ചപ്പോൾ ചാരക്കേസിലെ പ്രതികളെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്ന് ആരോപണമുയർന്നു. കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ആഗ്രഹിച്ചവർക്ക് കിട്ടിയ വജ്രായുധമായി ചാരക്കേസ്. മുന്നണിയിലെ ബഹുഭൂരിപക്ഷം ഘടകകക്ഷികളും കോൺഗ്രസിലെ ഭൂരിപക്ഷം MLA-മാരും കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടപ്പോൾ പ്രധാനമന്ത്രി നരസിംഹറാവുവിന് മുഖ്യമന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടേണ്ടി വന്നു. താൻ മുൻകൈയെടുത്ത് പ്രധാനമന്ത്രിയാക്കിയ റാവു തന്നോട് ഈ ചതി ചെയ്യുമെന്ന് കരുണാകരൻ ഒരിക്കലും ചിന്തിച്ചില്ല. വേദനയോടെ അദ്ദേഹം രാജി സമർപ്പിച്ചു. 16 വർഷത്തിന് ശേഷം AK Antony വീണ്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ഗ്രൂപ്പ് കളിയുടെ ഏറ്റവും മാരകമായ വേർഷനായിരുന്നു 96-ൽ നടന്നത്. തൃശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച K Karunakaran 1000 വോട്ടിന് VV രാഘവനോട് തോറ്റു. എന്നെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തിയെന്ന് കരുണാകരൻ പരിതപിച്ചു. ഗ്രൂപ്പുകൾ തമ്മിൽ മത്സരിച്ച് തോൽപ്പിച്ചു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെട്ടിരുന്ന കരുണാകരന്റെ തോൽവി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറി. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിന് ദേശീയ തലത്തിലും കേരളത്തിലും തന്റെ പഴയ പ്രതാപം തിരിച്ചെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് 2001 വരെയുള്ള 5 വർഷക്കാലം പ്രതിപക്ഷത്തായിരുന്നു. പ്രതിപക്ഷത്തായ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയൊന്നും ഉണ്ടായില്ല. അപ്പോഴേക്കും കരുണാകരനിൽ നിന്നും പൂർണ്ണമായും അകന്ന G കാർത്തികേയനും രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും ചേർന്ന് മൂന്നാം ഗ്രൂപ്പും വയലാർ രവിയുടെ നേതൃത്വത്തിൽ നാലാം ഗ്രൂപ്പും ഉണ്ടായത് ഇക്കാലത്താണ്. VD Satheesan മൂന്നാം ഗ്രൂപ്പിന്റെയും K Sudhakaran നാലാം ഗ്രൂപ്പിന്റെയും ഭാഗമായിരുന്നു. 2001-ലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത് വൻ കോളിളക്കം സൃഷ്ടിച്ചു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികക്കെതിരെ കരുണാകരൻ പരസ്യമായി പൊട്ടിത്തെറിച്ചു. തന്റെ മകൾ പത്മജ വേണുഗോപാലിനെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് പുറത്താക്കിയതാണ് കരുണാകരനെ പ്രകോപിപ്പിച്ചത്. ഐ ഗ്രൂപ്പിന് വേണ്ടി സ്ഥാനാർത്ഥി ചർച്ചയിൽ പങ്കെടുത്ത മുരളീധരനും പത്മജയ്ക്ക് സീറ്റ് വാങ്ങിക്കുന്നതിൽ വലിയ താൽപര്യം കാണിച്ചില്ല എന്ന ആക്ഷേപവും ഉണ്ടായിരുന്നു. പ്രഖ്യാപിച്ച 3 സ്ഥാനാർത്ഥികളെ മാറ്റി കരുണാകരൻ നിർദ്ദേശിച്ചവരെ സ്ഥാനാർത്ഥികളാക്കി പ്രശ്നം പരിഹരിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ മുരളീധരനെ KPCC പ്രസിഡന്റാക്കാമെന്നും ധാരണയായി.
UDF വൻ വിജയം നേടി. ആന്റണി വീണ്ടും മുഖ്യമന്ത്രിയായി. മുരളീധരൻ KPCC പ്രസിഡന്റുമായി. മന്ത്രിസഭാ രൂപീകരണ സമയത്ത് കരുണാകരൻ ഉമ്മൻചാണ്ടിയുടെ സാധ്യത ഇല്ലാതാക്കുന്നതിനായി KV തോമസിനെ മന്ത്രിയാക്കണമെന്ന് നിർബന്ധം പിടിച്ചു. ഉമ്മൻചാണ്ടി സ്വയം പിന്മാറിയെങ്കിലും അത് എ ഗ്രൂപ്പിൽ വലിയ നിരാശ പടർത്തി. KPCC president എന്ന നിലയിൽ മുരളി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും മുഖ്യമന്ത്രിക്ക് ഉറച്ച പിന്തുണ നൽകുകയും ചെയ്തു. പക്ഷേ കരുണാകരൻ മുഖ്യമന്ത്രി AK ആന്റണിക്ക് അലോസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. പാർട്ടിയിൽ വീണ്ടും ഗ്രൂപ്പ് പൊട്ടിത്തെറിയുണ്ടാവുന്നത് ഒരു രാജ്യസഭാ സീറ്റിന്റെ പേരിലാണ്. കോൺഗ്രസിന് ലഭിച്ച 2 സീറ്റിൽ ആദ്യത്തേത് ആ സമയത്ത് AICC general സെക്രട്ടറിയായി ചുമതലയേറ്റിരുന്ന വയലാർ രവിക്ക് നൽകാൻ ധാരണയായി. രണ്ടാമത്തെ സീറ്റിലേക്ക് കരുണാകരൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായ കോടോത്ത് ഗോവിന്ദൻ നായരെ നിർദ്ദേശിച്ചു. പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനിച്ചത് മുരളിക്ക് വേണ്ടി KPCC president സ്ഥാനം ഒഴിയേണ്ടി വന്ന തന്നല ബാലകൃഷ്ണൻ പിള്ളയെയാണ്. എന്നാൽ കരുണാകരൻ കോടോത്തിനെ മത്സരരംഗത്ത് നിലനിർത്തി. രണ്ട് ഔദ്യോഗിക സ്ഥാനാർത്ഥികളും വിജയിച്ചെങ്കിലും കാര്യങ്ങൾ തുറന്ന പോരിലേക്കാണ് പോയത്. തുടർച്ചയായി സമ്മേളനങ്ങൾ നടത്തി കരുണാകരൻ AK ആന്റണിയോട് രാജി ആവശ്യപ്പെട്ടു. ആദ്യമൊക്കെ സമന്വയത്തിന്റെ ഭാഗമായിരുന്ന KPCC president Muraleedharan പിന്നീട് കടുത്ത ഗ്രൂപ്പ് നിലപാടിലേക്ക് മാറി. ഈ സാഹചര്യത്തിലാണ് ജോർജ് ഈഡൻ മരിച്ചതിന് പിന്നാലെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. സാധാരണയായി ഐ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥികളാണ് എറണാകുളത്ത് മത്സരിക്കുക. കരുണാകരൻ ചില പേരുകൾ നിർദ്ദേശിച്ചു. അവർക്കൊന്നും വിജയസാധ്യതയില്ലെന്ന് കരുണാകരൻ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ദുർബലനായ സ്ഥാനാർത്ഥിയെ നിർത്തി പാർട്ടി പരാജയം ഏറ്റുവാങ്ങി അതിന്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി ആന്റണിയുടെ ചുമലിൽ ഏൽപ്പിക്കുക എന്നതാണ് കരുണാകരന്റെ തന്ത്രമെന്ന് വിലയിരുത്തിയ എ ഗ്രൂപ്പ് തന്ത്രജ്ഞന്മാർ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താൻ ആന്റണിയോട് പറഞ്ഞു. അങ്ങനെ അവർ ആലുവ മുനിസിപ്പൽ ചെയർമാനായിരുന്ന MO ജോണിനെ സ്ഥാനാർത്ഥിയാക്കി. പക്ഷേ കരുണാകരൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സെബാസ്റ്റ്യൻ പോളിന് പിന്തുണ പ്രഖ്യാപിച്ചു. ടെലിവിഷനായിരുന്നു സെബാസ്റ്റ്യൻ പോളിന്റെ ചിഹ്നം. എല്ലാവരും ടെലിവിഷൻ കാണുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിലൂടെ കരുണാകരൻ തന്റെ പിന്തുണ വ്യക്തമാക്കി. സെബാസ്റ്റ്യൻ പോൾ വിജയിച്ചു. ആ വിജയം കരുണാകരന്റെ കൂടി വിജയമായി വ്യാഖ്യാനിക്കപ്പെട്ടു. അങ്ങനെയിരിക്കെയാണ് 2004-ൽ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതോടെ വീണ്ടും ഐക്യത്തിന്റെ കാഹളം മുഴങ്ങി. മുരളിയെ മന്ത്രിയാക്കി, പത്മജയെ മുകുന്ദപുരത്ത് സ്ഥാനാർത്ഥിയാക്കി. കരുണാകരനും ആന്റണിയും വീണ്ടും കെട്ടിപ്പിടിച്ചു. പക്ഷേ ഫലം വന്നപ്പോൾ 20-ൽ 19 സീറ്റും UDF പരാജയപ്പെട്ടു. നിയമസഭയിലേക്ക് മത്സരിച്ച മുരളീധരൻ വടക്കാഞ്ചേരിയിൽ തോറ്റു. പത്മജ 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ലോക്സഭയിലും തോറ്റു. കരുണാകരൻ പൂർണ്ണമായും ദുർബലനായി. താമസിയാതെ ലോക്സഭാ പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആന്റണി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ K Muraleedharan, AK Antony എന്നീ ദ്വന്ദ്ങ്ങൾ നിയന്ത്രിച്ചിരുന്ന 30 വർഷം നീണ്ടുനിന്ന കാലഘട്ടം 2004-ഓടുകൂടി അവസാനിച്ചു.